പ്രകൃതി മനോഹാരിതയുടെ മടിത്തട്ടായ മൂന്നാർ കലയുടെ പൂരപ്പറമ്പായി മാറി. മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ സമാപനമാകും. സമാപന സമ്മേളനത്തിൽ ദേവികുളം M L A advocate A Raja വിജയകിരീടം ചൂടിയ പ്രതിഭകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. മഞ്ഞുമൂടുന്ന മലനിരകൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന മൂന്നാർ ജി വി എച്ച് എസ് എസിലാണ് ഇത്തവണ ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. മറ്റ് ഉപജില്ലാ കലോത്സവങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പ്രത്യേകത മൂന്നാർ കലോത്സവത്തിനുണ്ട്. കാരണം, നിറഞ്ഞൊഴുകുന്ന പുഴകളും പച്ച വിരിച്ച മലകളും കോടമഞ്ഞും തണുപ്പും നിറഞ്ഞു നിൽക്കുന്ന മൂന്നാറിലെ ചിലങ്കയുടെ കിലുക്കവും പാട്ടിന്റെ താളവും മേളപ്പെരുക്കവും ഒത്തുചേരുമ്പോൾ കല പ്രകൃതിയോട് എത്രത്തോളം ഇഴചേർന്ന് കിടക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായി മാറുകയാണ് മൂന്നാറിലെ ഉപജില്ലാ കലോത്സവം.
മംഗയ
വിവിധ ഇനങ്ങളിലായി വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. തോട്ടം തൊഴിലാളികളുടെ മക്കളും കലയെ നെഞ്ചിലേറ്റി വേദികളിൽ നിറഞ്ഞാടുമ്പോൾ അത് പുതിയ തലമുറയുടെ കലാരംഗത്തെ മുന്നേറ്റത്തിന്റെ മാറ്റൊലിയായി പ്രതിഫലിക്കുകയാണ് ഇവിടെ. നാളെ കലാമാമാങ്കത്തിന് സമാപനമാകും. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. എ ഇ ഒ സി ശരവണൻ സ്വാഗതം ആശംസിക്കും. തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തി വിജയികൾക്ക് എം എൽ എ എ രാജ സമ്മാനങ്ങൾ വിതരണം നടത്തും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. Cityvision, Munnar.